എനിക്ക് എന്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇഖ്ലാസിന് ശേഷം പറയാനുള്ള ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ഇൽമ് പഠിക്കുന്നതിൽ കൂടുതൽ മുഴുകാൻ ശ്രമിക്കുക. ഇൽമ് പഠിക്കുന്നതിൽ കൂടുതൽ സമയം കണ്ടെത്താൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് അള്ളാഹു ഇവിടെ കൂടിയിരിക്കുന്ന സഹോദരങ്ങൾക്ക് നൽകിയ ഒരു ഭാഗ്യമാണ് നമ്മുടെ നാട്ടിലില്ലാത്തൊരു കാര്യം. നിങ്ങൾ അൽഹംദുലില്ലാ താമസിക്കുന്നത് തൗഹീദിന്റെ നാട്ടിലാണ്, തൗഹീദിന്റെ നാട്ടിലാണ്. ഇത് വലിയ നിഅമത്താണ്. അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് തൗഹീദുള്ള രാജ്യത്ത് ജീവിക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകിയെന്നുള്ളത്. നിങ്ങൾക്ക് ഇന്നിവിടെ പഠിക്കാൻ അൽഹംദുലില്ലാഹ് ധാരാളം സാഹചര്യങ്ങളുണ്ട്. സുന്നത്ത് ഇവിടെ ലാഹിറാണ്. നിങ്ങൾ സുന്നത്തനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും ഈ നാട്ടിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇത്രയും നല്ലൊരു നാട്ടിൽ ജീവിക്കാൻ അള്ളാഹു സൗഭാഗ്യം നൽകി എന്നുള്ളത് റബ്ബിനെ ശുക്ർ ചെയ്യാൻ അത്രയും വലിയൊരു നിഅമത്താണ്. തൗഹീദുള്ള നാട്ടിൽ അൽഹംദുലില്ലാഹ് ജീവിക്കാൻ അള്ളാഹു എനിക്ക് സൗഭാഗ്യം നൽകി. നമുക്ക് ഏവർക്കും, നാം എത്ര പേര് പ്രിയപ്പെട്ടവരെ ഈ ഒരു ശുക്റിന് അള്ളാഹുവിന് അല്ലെങ്കിൽ ഈ ഒരു നിഅമത്തിന് റബ്ബിനെ ശുക്ർ ചെയ്തിട്ടുണ്ട്? സൗദി അറേബ്യ പോലെ തൗഹീദ് ഉയർത്തിപ്പിടിക്കുന്ന, സുന്നത്ത് ഉയർത്തിപ്പിടിക്കുന്ന എത്ര രാജ്യങ്ങൾ നിങ്ങൾക്കിന്ന് കാണാൻ സാധിക്കും? രണ്ട് ഹറമുകളിൽ മൗലിദുൻ നബവി ബിദ്അത്തിനെതിരിൽ ശബ്ദിക്കുന്ന വേറെ ഏത് രാജ്യങ്ങളാണുള്ളത്? രണ്ട് ഹറമുകളിലടക്കം രണ്ട് ഹറമുകളുടെ മിമ്പറുകളിൽ ബിദ്അത്തുകൾക്കെതിരിൽ ശബ്ദിക്കുന്നു. എത്ര വലിയ നിഅമത്താണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഷെയ്ഖിന്റെ മജ്ലിസിൽ അദ്ദേഹം പറഞ്ഞു, ഒരുപക്ഷെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ല ഇന്ന് ഖബറിൽ നിന്ന് വന്നിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ഈ ഹറമിൽ നിന്ന് ഈ തരത്തിൽ ബിദ്അത്തിനെതിരിൽ ശബ്ദിക്കുന്നത് കണ്ടാൽ അദ്ദേഹം പോലും ആശ്ചര്യപ്പെടുമായിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ പോലും ഇത്തരത്തിൽ പറയാൻ സാധിക്കുമായിരുന്നില്ല. ഇന്നിത് അൽഹംദുലില്ലാ ഈ രാജ്യത്ത് ഹറമിന്റെ മനാബിറുകളിൽ വെച്ച് ബിദ്അത്തിനെതിരിൽ ശബ്ദിക്കുന്നു. ഈ നാട്ടിൽ ബിദ്അത്തിനെ തച്ചുടക്കാനുള്ള എല്ലാവിധ പരിശ്രമങ്ങളും നടക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹം നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി. ഈ നാട്ടിൽ ഇതാ സുന്നത്ത് പഠിക്കാൻ, ഖുർആൻ പഠിക്കാൻ നിങ്ങൾക്ക് ധാരാളം സംവിധാനങ്ങളുണ്ട്. നാം എത്ര പേർ അത് ഉപയോഗപ്പെടുത്തും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു hadeeth ഞാൻ വീണ്ടും ആവർത്തിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹദീസുകൾ കേൾക്കുമ്പോൾ ഇതെന്റെ പ്രവാചകൻ എന്നോട് പറയുന്നതാണെന്നൊരു ബോധ്യത്തോടെ നാം കേൾക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മുആവിയ ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ. നിങ്ങൾ കേട്ട് തഴമ്പിച്ച ഹദീസാണ്. ഒരുവൻ അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ അവൻ അള്ളാഹു ദീനിൽ അവഗാഹം നൽകും. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ മജ്മൂഉൽ ഫതാവയിൽ ഇത് വിശദീകരിക്കുമ്പോൾ പറഞ്ഞതായി കാണാം. ഈ ഹദീസിന്റെ മഫ്ഹൂം എന്താണ്? നേരെ വിപരീതാർത്ഥം എന്താണ്? ഒരുവന് ദീന് പഠിക്കുന്നില്ല എങ്കിൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ ഉദ്ദേശിച്ചിട്ടില്ല. ഇതൊരു നിസ്സാര കാര്യമാണോ? റബ്ബ് നമുക്ക് ഖൈർ ഉദ്ദേശിച്ചിട്ടില്ല നാം ദീന് പഠിക്കുന്നില്ല എങ്കിൽ. നാം ദീന് പഠിക്കണം. അള്ളാഹു നന്മ ഉദ്ദേശിച്ചവരിൽ ഉൾപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ദീന് പഠിക്കണം.
ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഓരോരുത്തരും സ്വയം നഫ്സിനോട് ചോദിക്കുക, ഞാൻ ദീന് പഠിച്ചിട്ടുണ്ടോ? ഓരോരുത്തരും സ്വയം നഫ്സിനോട് വിചാരണ നടത്തുക, ഞാൻ ദീന് പഠിക്കുന്നതിൽ എത്രമാത്രം ശ്രദ്ധ കാണിച്ചിട്ടുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബലിനോടും അബ്ദുല്ലാഹി ബിൻ അൽ മുബാറക്കിനോടും റഹിമഹുമുള്ള അവരോട് ചോദ്യമുണ്ടായി, എങ്ങനെയാണ് ദീന് പഠിക്ക പഠിക്കേണ്ടത്? ഒരു വ്യക്തി ആദ്യം പഠിക്കേണ്ട കാര്യം എന്താണ്? അബ്ദുല്ലാഹി ബിൻ മുബാറക് റഹിമഹുല്ലയും ഇമാം അഹ്മദും പറഞ്ഞു, അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവൻ ആദ്യം ആദ്യം പഠിക്കുക, അവന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഓരോരുത്തരും സ്വയം നഫ്സിനോട് ഒരു ചോദ്യം ചോദിക്കുക, ഞാൻ ചെയ്യുന്ന ഇബാദത്തുകളിൽ എനിക്ക് എത്രമാത്രം ബോധ്യമുണ്ട്? ആദ്യം നിങ്ങൾ എടുക്കുക നിസ്കാരം. നിസ്കാരത്തിന്റെ അഹ്കാമുകൾ എത്ര ആളുകൾക്ക് പറയാൻ പറ്റും? എനിക്ക് നിസ്കാരവുമായി ബന്ധപ്പെട്ട നല്ല ധാരണയുണ്ട്, നിസ്കാരത്തിന്റെ വിധിവിലക്കുകൾ എനിക്ക് നന്നായി അറിയാം എന്ന് എത്ര ആളുകൾക്ക് പറയാൻ പറ്റും? നിങ്ങൾ പരിശ്രമിച്ചാൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്കത് പഠിക്കാം, ഒരാഴ്ച മതി കൂടി വന്നാൽ. പക്ഷെ എത്ര ആളുകൾക്ക് നമ്മുടെ കൂട്ടത്തിൽ പറയാൻ പറ്റും നിസ്കാരം എനിക്ക് നന്നായിട്ട് അറിയാം? ഞാൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം, നിങ്ങളൊന്ന് ചിന്തിക്കാൻ, ആരും മറുപടി പറയാനല്ല. ഒറ്റക്ക് നിസ്കരിക്കുന്നവൻ ബാങ്കും ഇഖാമത്തും കൊടുക്കുന്നതിന്റെ വിധി എന്താണ്? കൊടുക്കേണ്ടതുണ്ടോ? കൊടുക്കാതിരിക്കലാണോ നല്ലത്? കൊടുക്കലാണോ നല്ലത്? അതല്ല ബാങ്ക് കൊടുക്കേണ്ടതില്ല, ഇഖാമത്ത് മാത്രം കൊടുത്താൽ മതി എന്നാണോ? എന്താണ് അതിന്റെ ഉത്തരം? ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നമുക്കറിയും എന്നൊരു ധാരണ നമുക്ക് തോന്നുന്നുവെങ്കിൽ, നമ്മുടെ നിസ്കാരത്തെ കുറിച്ച് നമുക്ക് ധാരണയുള്ളവരാണ് എന്നൊരു തോന്നൽ നമുക്കുണ്ടെങ്കിൽ നമ്മൊന്ന് ചിന്തിക്കുക. നമുക്ക് ആവശ്യം വരുന്ന മസലയാണല്ലോ. നമ്മുടെ വീട്ടിൽ നാം നിസ്കരിക്കേണ്ട സാഹചര്യം വന്നാൽ എന്താണ് അതിന്റെ വിധി, അല്ലെങ്കിൽ അതിന്റെ ഹുക്കും എന്താണ്? നമുക്കറിയില്ല. നമ്മൾ പല സഹോദരങ്ങളും ഇത്തരത്തിലുള്ള മസായിലുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്കറിയില്ല. അതുപോലെ ഇവിടെയുള്ള സഹോദരങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ അതിൽപ്പെട്ടതാണ് ഉംറ. ഉംറക്ക് പോകുമ്പോൾ മക്കയിൽ പ്രവേശിക്കുന്നത് രാവിലെ പ്രവേശിക്കലാണോ രാത്രിയിൽ പ്രവേശിക്കലാണോ സുന്നത്ത്? അതല്ല, അങ്ങനെ ഒരു ചർച്ചയേ ഇല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദി എന്താണ് ഈ വിഷയത്തിൽ? പ്രവാചകൻ ഏത് സമയത്താണ് മക്കയിലേക്ക് പ്രവേശിക്കാറ് നമുക്കറിയോ? ഹജറുൽ അസ്വദിന്റെ വിഷയത്തിൽ വന്നിരിക്കുന്ന സുന്നത്തുകൾ എന്താണ്? എന്താണ്? അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും ഒരു പക്ഷെ. എന്താണ്? മുത്തം കൊടുക്കുക. വേറെന്താണ് സുന്നത്ത്? ഇഷാറ അതല്ല. എന്താണ് സുന്നത്ത്? ഹജറുൽ അസ്വദിന്റെ മുകളിൽ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. എത്ര പേർക്കറിയാം? സുജൂദ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നെറ്റി അവിടെ വെക്കുക എന്നുള്ളത് സുന്നത്താണ്. എത്ര പേർക്ക് അതറിയാം? നാം എത്രമാത്രം ചെയ്യുന്ന ഇബാദത്തുകളാണ് ഇതൊക്കെ, പക്ഷെ നമുക്കറിയില്ല. പക്ഷെ നമ്മുടെ ധാരണ എന്താണ്? നമ്മുടെ ഖറാറത്തു നഫ്സിൽ നമ്മുടെ അകത്തുള്ള ഒരു ധാരണ എന്താ? നിസ്കാരം എനിക്ക് തിരക്കേടില്ല, എനിക്ക് അതിനെപ്പറ്റി അറിയാം, ചെയ്യുന്ന ഉംറ അത്യാവശ്യം അറിയാം. ഇതിപ്പോ നമ്മളെല്ലാവരും ധാരാളം ചെയ്യുന്ന രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെ എത്ര എത്ര വിഷയങ്ങൾ.
നമുക്ക് പല മസായിലുകളെ കുറിച്ചും ധാരണയില്ല. നിസ്കാരത്തിന്റെ പല വിഷയങ്ങളെക്കുറിച്ചും നമുക്ക് വ്യക്തമായ അറിവില്ല. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നമ്മളിങ്ങനെ പൊതുവായി ചില ദർസുകൾ കേൾക്കും. ആ ദർസുകൾ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ല. പ്രിയപ്പെട്ടവർ, ഇൽമ് ഷരീഫാണ്, ഇൽമ് വളരെ എളുപ്പമുള്ളതാണ്, ഇൽമ് വളരെ മഹത്വമുള്ളതാണ്. പക്ഷെ അതിനുവേണ്ടി നമ്മുടെ സമയം നാം ചെലവഴിക്കണം. അതുകൊണ്ടാണ് ഉലമാക്കൾ വിശദീകരിക്കുമ്പോൾ പറഞ്ഞത് ഇൽമ് പഠിക്കുക എന്നുള്ളതാണ് സുന്നത്തായ പ്രവർത്തനങ്ങളെക്കാളും നല്ലത്. ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ലതായിഫുൽ മആരിഫിൽ പറഞ്ഞതായി കാണാം, സുന്നത്ത് നിസ്കാരങ്ങളെക്കാൾ അള്ളാഹു എങ്കിൽ ഇഷ്ടപ്പെട്ടത് എന്താണ്? നിങ്ങൾ ഇൽമ് പഠിക്കലാണ്, ഇൽമ് പഠിക്കലാണ് സുന്നത്ത് നിസ്കാരങ്ങളെക്കാൾ റബ്ബിന് ഇഷ്ടം. ശേഷം ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ലാ പറഞ്ഞു, സുന്നത്ത് നോമ്പിനേക്കാൾ നല്ലത് സുന്നത്ത് നിസ്കാരങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഇൽമ് സുന്നത്ത് നോമ്പിനേക്കാളും നല്ലതാണ് എന്നർത്ഥം. ഇൽമ് സുന്നത്ത് നോമ്പിനേക്കാളും സുന്നത്ത് നിസ്കാരങ്ങളെക്കാളും അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അരികിൽ പ്രിയപ്പെട്ടതാണ്. പക്ഷേ എന്നിട്ടും എത്രമാത്രം ദീന് പഠിക്കാൻ നാം ശ്രമിക്കുന്നുണ്ട്? ഒരു ആത്മവിചാരണ നാം നടത്തുക. എന്നിട്ട് ഇന്ന് നിങ്ങൾ തീരുമാനമെടുക്കുക, ബിഇദ്നില്ലാ ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ അനാവശ്യ കാര്യങ്ങളിൽ സമയം ചെലവഴിക്കാതെ ദീന് പഠിക്കാൻ സമയം കണ്ടെത്തും. അത് നിങ്ങൾ നല്ലൊരു ഖിത്ത തയ്യാറാക്കുക. എന്റെ ഒന്നാമത്തെ അമൽ നിസ്കാരമാണ്. നിസ്കാരം പരിപൂർണമായി ബിഇദ്നില്ലാ ഞാൻ പഠിക്കാൻ ശ്രമിക്കും. നിസ്കാരം പരിപൂർണമായി ഞാൻ പഠിക്കും. നിസ്കാരം നിസ്കാരത്തിൽ പ്രവേശിക്കുന്നത് മുതൽ അല്ലെങ്കിൽ വുളൂ മുതൽ വുളൂ മുതൽ അവസാനം വരെ ഞാൻ ബിഇദ്നില്ലാ അതിനെക്കുറിച്ച് ഞാൻ പഠിക്കും. നിസ്കാരം വരെ ഞാൻ പഠിക്കും. അതിന് നിങ്ങളൊരു ഖിത്ത തയ്യാറാക്കി അതിന്റെ ക്ലാസ്സുകൾ നിങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ ആരെ കൊണ്ടെങ്കിലും ദർശനിപ്പിക്കുക. അത്തരത്തിൽ നിങ്ങൾ നന്നായി പഠിക്കാൻ തയ്യാറാകുക. അതിനുശേഷം ഉംറ, ഉംറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്താണ് എന്ന് വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾ ഉംറ ചെയ്യുക. എത്ര പ്രതിഫലമാണ് നിങ്ങൾക്ക് അത് കാരണം നഷ്ടപ്പെടുന്നത്? നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവർത്തനം തന്നെ. ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, ഉംറയിൽ മക്കയിലേക്ക് പ്രവേശിക്കുമ്പോൾ എപ്പോൾ പ്രവേശിക്കലാണ് സുന്നത്ത് എന്ന മസാല. ഒരു പക്ഷേ നിങ്ങളത് പഠിച്ചു കഴിഞ്ഞാൽ, ഞാനിപ്പോ അതിന്റെ ഉത്തരം പറയുന്നില്ല, നിങ്ങളത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയം പ്രവേശിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, നിങ്ങളുടെ സാഹചര്യം കാരണത്താൽ കാരണത്താൽ സാധിക്കുന്നില്ലെങ്കിൽ ആ ഒരു നിയ്യത്തിന്റെ പേരിൽ നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും. നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് ആ സമയം പ്രവേശിക്കാൻ, പക്ഷേ നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ലീവ് അനുസരിച്ച് നിങ്ങൾക്ക് ഇപ്പോഴാണ് പ്രവേശിക്കാൻ സാധിക്കുക. പക്ഷെ നിങ്ങൾക്ക് സത്യസന്ധമായ നിയ്യത്തിന് പ്രതിഫലം ലഭിക്കും. ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ, സുമ്മ യുബഅസൂന അലാ നിയ്യാതിഹിം, പിന്നീട് അവരുടെ നിയ്യത്തുകൾ അനുസരിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഈ കാര്യങ്ങൾ നൽകുക. അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്നുള്ളത് ഒരു സാഹചര്യത്തിൽ പറഞ്ഞു. നിയ്യത്തുകൾക്ക് അനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം നൽകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിർബന്ധമായും നിങ്ങൾ പഠിക്കാൻ വേണ്ടി തയ്യാറാവുക. നമുക്ക് പഠിക്കാതെ നമ്മൾ എന്തെങ്കിലും പഠിച്ചു എന്നൊരു തോന്നലുണ്ട് എങ്കിൽ അത് അപകടമാണ്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയാറുണ്ട്, കഫാ ബിൽ ഇൽമി ശറഫൻ അൻ യുൻസബ ഇലൈഹി മൻ യജ്ഹലുഹു. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു അസറിൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം പറയാറുണ്ട്, കഫാ ബിൽ ഇൽമി ശറഫൻ അൻ യദ്ദഈഹി മൻ ലാ യുഹ്സിനുഹു വഅൻ യഫ്റഹ ബിഹി ഇദാ നുസിബ ഇലൈഹി. ഇൽമ് മഹത്വമുള്ളതാണ് എന്നതിന് ഏറ്റവും വലിയൊരു തെളിവ് എന്താണ്? അറിവില്ലാത്ത ആളുകളും പറയും എനിക്കറിവുണ്ട്. അറിവില്ലാത്ത ആളുകളും അവരിലേക്ക് അത് ചേർത്ത് പറയാൻ ഇഷ്ടപ്പെടുന്നു. അവരിലേക്ക് ആളുകൾ അത് ചേർത്തുമ്പോൾ അവരത് സന്തോഷിക്കുകയും ചെയ്യുന്നു. ഇബ്നു ജമാഅ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ തദ്കിറത്തു സാമിഅ എന്ന കിതാബിൽ ഉദ്ധരിച്ച ഒരു അസറാണ്. അപ്പൊ ഇൽമ് എന്നുള്ളത് പ്രിയപ്പെട്ടവരെ, അത് പഠിക്കാൻ നിർബന്ധമായും നാം സമയം കണ്ടെത്തണം. ഖുർആൻ നിങ്ങൾ പഠിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നിങ്ങൾ പഠിക്കുക. അതിനടിസ്ഥാനത്തിൽ നിങ്ങൾ നന്നായി നിങ്ങൾ ചെയ്യുന്ന അമലുകളെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ചെയ്യുന്ന അമലുകളാണ് അവൻ ഒന്നാം സ്ഥാനം നൽകേണ്ടത്. അതിനെക്കുറിച്ചാണ് അവൻ ആദ്യം പഠിക്കേണ്ടത്. പക്ഷെ നമ്മുടെ ഇന്നത്തെ സാഹചര്യം എന്താ? ഓരോരുത്തരും, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതൊരു ഒരു നമ്മളെല്ലാവരും പരസ്പരം ഉണർത്തുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്ന് സംസാരിക്കുന്ന മസായിലുകൾ പലതും നമുക്ക് ആവശ്യമുള്ള മസലകളാണോ? അല്ല, ആവശ്യത്തിനപ്പുറത്താണ്. എന്നാൽ നമുക്ക് ആവശ്യമുള്ള മസലകൾ, ഇപ്പൊ നമ്മൾ നിസ്കാരത്തെക്കുറിച്ച് പഠിച്ചില്ലെങ്കിൽ നമുക്ക് കുറ്റം കിട്ടോ? പാപികളാവോ? പാപികളാകും. നമ്മൾ പാപികളാകും. നമ്മുടെ നിസ്കാരത്തെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ബോധ്യമില്ല എങ്കിൽ നാം കുറ്റക്കാരാണ്. എന്നാൽ നമുക്ക് ആവശ്യമില്ലാത്ത മസലകളിൽ നമ്മൾ ധാരാളം സമയം ചെലവഴിക്കും. ആ വിഷയത്തിൽ വന്നിരിക്കുന്ന ക്ലാസ്സുകൾ നമ്മൾ കേൾക്കും. ഇതൊന്നും കേൾക്കണ്ട എന്നല്ല, പക്ഷെ ഇൽമിന് ഓരോരോ മറാത്തിബുകളുണ്ട്. അതുകൊണ്ടാണ് മുആദ് ബിൻ ജബലിനെയും അബൂ മൂസ അൽ-അശ്അരിയെയും റളിയല്ലാഹു അൻഹുമ യമനിലേക്ക് അയക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ആദ്യം പഠിപ്പിക്കേണ്ടത് തൗഹീദാണ്, പിന്നീട് നിസ്കാരമാണ്. ഈ ഒരു തർത്തീബുണ്ട് ദീനിൽ. നിങ്ങളൊരു ഫിഖ്ഹിന്റെ കിതാബ് എടുത്ത് നോക്കിയേ. ഫിഖ്ഹിന്റെ കിതാബിൽ എപ്പോഴും ഉലമാക്കൾ ആദ്യം തഹാറത്തിനെ കുറിച്ച്, പിന്നെ വെള്ളത്തെക്കുറിച്ച്, വുളൂഇനെ കുറിച്ച്, പിന്നെ നിസ്കാരം. കാരണം നിസ്കാരം പഠിച്ചതിന് ശേഷമാണ് നോമ്പ് പഠിക്കേണ്ടത്. അതാണ് ഒന്നാമത്തെ വാജിബ്. നമ്മൾ നിസ്കാരത്തെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ ഹജ്ജിനെ കുറിച്ച് വിശദീകരിച്ച് പഠിക്കുന്നത് അതല്ല ഇസ്‌ലാം പഠിപ്പിക്കുന്ന മര്യാദ, അല്ലെങ്കിൽ അങ്ങനെയല്ല ഇസ്ലാമിന്റെ തർത്തീബ്. മറിച്ച് ആദ്യം നിസ്കാരം പഠിക്കുക, പിന്നെ ഹജ്ജ് ചെയ്യാനായാൽ ഹജ്ജ് പഠിക്കുക. ആ ഒരു നിലയിൽ നമ്മൾ പഠിച്ചു പോകണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നാം അറിയാതെ നാം പാപികളായി തീരുന്നതിനെ നാം സൂക്ഷിക്കുക. നാം അറിയാതെയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അരികിലെത്തുമ്പോൾ നാം പാപികളായി തീരുന്നത്.